നമസ്കാരം പ്രധാന അട്ടപ്പാടിയിൽ അതിഥി തൊഴിലാളിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ സംഭവം പ്രതി പിടിയിൽ അസാം സ്വദേശി നജറുൾ ഇസ്ലാം ആണ് പെരുമ്പാവൂരിൽ നിന്ന് പിടിയിലായി മണ്ണാർക്കാട് സ്ത്രീകളുടെ പേരിൽ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പയെടുത്ത് തട്ടിപ്പ് ലക്ഷങ്ങളുമായി സ്ത്രീ മുങ്ങിയതായി പരാതി തട്ടിപ്പിനിരയായത് തൊഴിലുറപ്പിലും കുടുംബശ്രീയിലുമുള്ള സാധാരണക്കാരായ നിരവധി സ്ത്രീകൾ ഇടിമിന്നലിൽ ചളവറയിൽ വീടിന് നാശനഷ്ടം വൈദ്യുതി മീറ്ററും വയറിംഗും ഇലക്ട്രിക്കൽ ഉപകരണങ്ങളും കത്തി നശിച്ചു വീട്ടിലുണ്ടായിരുന്നവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് ബാലേരി നയിക്കുന്ന സാഹോദര്യ കേരള യാത്രയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം ചെപ്പളശ്ശേരിയിൽ പാർട്ടി നിർമ്മിച്ച് നൽകുന്ന വീടിന്റെ താക്കോൽദാനവും നടത്തി അട്ടപ്പാടിയിൽ അതിഥി തൊഴിലാളിയെ കഴുത്തറത്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി പിടിയിൽ അസാം സ്വദേശി നജുറുൽ ഇസ്രാമാണ് പിടിയിലായത് പെരുമ്പാവൂരിൽ നിന്നാണ് ഇയാൾ പിടിയിലായതെന്നാണ് വിവരം ജാർഖണ്ഡ് സ്വദേശി മുപ്പത്തി അഞ്ചുകാരനായ രവിയാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത് അട്ടപ്പാടി റാവുട്ടങ്കല്ലിൽ ഞായറാഴ്ച വൈകിട്ടാണ് സംഭവം അതിഥി തൊഴിലാളികൾ തമ്മിലെ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത് നാലു വർഷമായി സ്വകാര്യ എസ്റ്റേറ്റ് തൊഴിലാളിയാണ് രവി രവിയും ബന്ധുവും അടുത്ത ദിവസം സ്വദേശത്തേക്ക് മടങ്ങാനിരിക്കുകയായിരുന്നു ഇവരുടെ ഒഴിവിലേക്കാണ് ആസാം സ്വദേശിയായ നജറുൽ ഇസ്ലാമും ഭാര്യയും ദിവസങ്ങൾക്ക് മുമ്പ് എത്തിയത് ഞായറാഴ്ച രാവിലെ രവിയും നജറുൽ ഇസ്ലാമും ഭാര്യ പൂരവും ഒരുമിച്ച് ആടുമേക്കാനും രവിയുടെ ബന്ധു രാജേഷ് മറ്റു ജോലിക്കുമായി പോയിരുന്നു വൈകിട്ട് രാജേഷ് എത്തിയപ്പോഴാണ് രവിയെ കൊല്ലപ്പെട്ട നിലയിൽ തോട്ടത്തിൽ കണ്ടെത്തിയത് ഒളിവിൽ പോയ പ്രതിക്കായി അകളി പോലീസ് അന്വേഷണം ശക്തമാക്കിയിരുന്നു തിങ്കളാഴ്ച വൈകിട്ടോടെ പെരുമ്പാവൂരിൽ നിന്നാണ് പ്രതി പിടിയിലായതെന്നാണ് വിവരം കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല സ്ത്രീകളുടെ പേരിൽ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും കുടുംബശ്രീകളിൽ നിന്നും വായ്പയെടുത്ത് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയ സ്ത്രീ മുങ്ങിയതായി പരാതി മണ്ണാർക്കാട് തെങ്കര മുണ്ടക്കണ്ണിയിലെ നിരവധി സ്ത്രീകളാണ് തട്ടിപ്പിന് ഇരയായത് മുണ്ടക്കണ്ണി കുന്നുമ്മൽ വിജയലക്ഷ്മിക്കെതിരെ മുപ്പത്തി പേർ മണ്ണാർക്കാട് പോലീസിൽ പരാതി നൽകി മൊത്തം പേ പത്ത് ലക്ഷം എടുത്തത് അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് എടുത്തിട്ടുള്ളത് അപ്പൊ ഈ മാസം നാല് മാസം കൂടെ കഴിഞ്ഞാല് ഞങ്ങൾ അടവ് തീരേണ്ടതാണ് പത്ത് ലക്ഷം അടവ് ചെല്ലേണ്ടതാണ് പക്ഷെ അവിടേക്ക് ചെന്നിട്ടുള്ള രണ്ടു ലക്ഷത്തി എൺപത്തി എട്ടായിരത്തേ ചെന്നിട്ടുള്ളൂ ഏഴ് ലക്ഷത്തി സംതിങ് ഇനിയും ചെല്ലാനാണ് അത്രയും സർപ്പൈസന് വിതാണ് ഇപ്പൊ ഒരു മാസം മുപ്പത്തയ്യായിരം രൂപ വെച്ച് ചെല്ലേണ്ടതാണ് അതിൽ ഓരോ മാസവും അയ്യായിരം നാലായിരത്തേ ചെന്നു ഞങ്ങൾ എല്ലാവരും കൊടുത്തിരുന്നു കൊടുക്കുന്ന സംഖ്യയാണ് അത് നടക്കാനായിട്ട് മുപ്പത്തേക്ക് ഏൽപ്പിച്ചിരുന്നതാണ് അത് എത്തിച്ചിട്ടില്ല ബാങ്കില് പലതരത്തിലുള്ള തട്ടിപ്പിനാണ് സ്ത്രീകൾ ഇരയായിട്ടുള്ളത് സാധാരണക്കാരായ സ്ത്രീകളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മനസ്സിലാക്കി അവർക്ക് ബാങ്കുകളിൽ നിന്നും വിവിധ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വിജയലക്ഷ്മി വായ്പ എടുത്തു നൽകിയിരുന്നു ഇത്തരത്തിലെടുക്കുന്ന വായ്പകളുടെ തിരിച്ചടവ് വിജയലക്ഷ്മി വഴിയാണ് പലരും നൽകിയിരുന്നത് എന്നാൽ ഇവർ നൽകിയ തുക അടയ്ക്കാതെ തട്ടിപ്പ് നടത്തി ചില സ്ത്രീകളുടെ ആധാർ കാർഡും ഫോട്ടോയും വാങ്ങി ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും കുടുംബശ്രീകളിൽ നിന്നും അവരുടെ പേരിൽ വായ്പ അനുവദിച്ച് വിശ്വസിപ്പിച്ചും ലക്ഷങ്ങൾ കുടുംബശ്രീ വെച്ചിട്ട് പിന്നെ പത്തു ലക്ഷം രൂപ വരെ അടുത്തത് അവള് തിരിച്ചടവാണ് അടവാണ് അടുത്തത് ബാക്കിയുള്ള പൈസ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് ഇരുപത്തിനാല് മാസം കൊടുത്തിട്ടുണ്ട് പക്ഷെ അവൾ കൊടുത്തത് പതിനൊന്ന് മാസം അപ്പൊ അത്രയും ബാക്കിയുള്ള ഞങ്ങൾക്ക് കിട്ടണം അത് ഞങ്ങളുടെ പരാതി കാരണം അവൾ ഞങ്ങള് പൈസ ഞങ്ങളുടെ കയ്യിൽ നിന്ന് എത്തു കൊടുത്തതാണ് ഞങ്ങൾ ഓരോ ദിവസം അത്രയും ബുദ്ധിമുട്ടിട്ടാണ് ഒരു ലക്ഷത്തിന് മൂവായിരത്തി അഞ്ഞൂറ്റി അത് വെച്ചിട്ടാണ് ഞങ്ങള് കൊടുത്തു അപ്പൊ അത്രയും അതും അതിന്റെ പരിശീലനം ഇപ്പൊ അടവ് ഞങ്ങടെ ഞങ്ങടെ രണ്ട് ലക്ഷത്തി ഏഴു ലക്ഷത്തി അടവ് ചെല്ല ഈ മാസം വരെ പക്ഷെ രണ്ടായിരത്തി രണ്ടു ലക്ഷത്തി അടവ് ചെന്നിട്ട് നൂറ്റാട്ട് മുപ്പതില് കുടുംബശ്രീകളിൽ നിന്നും ഇത്തരത്തിൽ പലരെ കൊണ്ടും അമ്പതിനായിരം വീതം വായ്പ എടുപ്പിച്ച് ഈ തുകയും കൈക്കലാക്കി ഒരാളുടെ പേരിൽ തന്നെ പല ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പ എടുത്തും പണം തട്ടിയിട്ടുണ്ട് സ്വകാര്യ ധനകാര്യ സ്ഥാപനം സൗജന്യമായി നൽകുന്ന വീട് അനുവദിക്കാമെന്ന് പറഞ്ഞ് രണ്ടു ലക്ഷം രൂപയാണ് ഒരാളെ കൊണ്ട് വായ്പ എടുപ്പിച്ച് കൈക്കലാക്കിയത് അപ്പോൾ എടുത്തു ഈ അവർക്ക് ഞാൻ അടച്ചോളാം എന്ന് യിൽ നിന്ന് അവർ ഒരു ലക്ഷം രൂപ എടുത്തിട്ടുണ്ട് ഞാൻ ഞങ്ങൾ സൗഹൃദ കുടുംബശ്രീയാണ് അപ്പോൾ രണ്ടുപേരെ വരുന്നാണ് എടുത്തു അവർ പേരും വേറെ സജ്ജ പറഞ്ഞിട്ട് വേരിലാണ് വന്നെടുത്തത് അപ്പോൾ അത് എന്താക്കും ഒന്ന് പതിനാറെണ്ണം അടച്ച് ഒന്ന് അഞ്ചെണ്ണമുള്ള അടച്ചിട്ട് ബാക്കി എമൗണ്ട് അടയ്ക്കാണ്ട് അപ്പോൾ പോകുമ്പോൾ പറഞ്ഞത് മുഴുവൻ ക്ലോസ് ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് പോയത് പിന്നെ അവിടെ പോയിട്ട് ഇപ്പോൾ വോയിസ് ഇട്ടിരിക്കരുത് ആരും ചതിക്കില്ല എന്നുള്ള വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് വോയിസ് ഇട്ടിരിക്കുന്നത് ഞങ്ങളെ വേറെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു രൂപ അന്ന് ഈ പൈസ പൈസ ഞാൻ നിങ്ങൾക്ക് അപ്പോൾ പറ്റില്ല പറ്റില്ല പറഞ്ഞപ്പോൾ എന്നാണ് അവൻ പറയുന്നത് സഹോദരന്റെ ഭാര്യയുടെ പേരിൽ വിവിധ ബാങ്കുകളിൽ നിന്നായി ആറ് ലക്ഷം രൂപ വായ്പ എടുത്ത് തട്ടിയെന്ന പരാതിയും പോലീസിന് ലഭിച്ചു അഞ്ചാറ് ബാങ്കില് ലോൺ എടുത്തിട്ടുണ്ട് അപ്പൊ അമ്മയ്ക്ക് ഉറക്കാനും പറ്റുന്നില്ല ഒന്നും ഫുഡൊന്നും കഴിക്കുന്നില്ല ഈ പറഞ്ഞ വിജയരക്ഷ്മി പറയുന്നത് അമ്മായിയാണ് അപ്പൊ അമ്മായി വിശ്വസിച്ചാൽ ഈ ലോണുകൾ എല്ലാം എടുത്തു കൊടുത്തിരിക്കണേ മകള് അടയ്ക്കുന്ന പറഞ്ഞിട്ട ലോണുകളൊക്കെ എടുത്തുകൊടുത്തിരിക്കണേ സ്ത്രീകളുടെ പേരിൽ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് എടുത്ത വായ്പ കുടിശ്ശികയായതോടെയാണ് തട്ടിപ്പിന് ഇരയായവരുടെ ഭർത്താക്കന്മാർ പോലും ഇടപാട് അറിയുന്നത് മുണ്ടക്കണ്ണിയിൽ വിജയലക്ഷ്മിക്കുണ്ടായിരുന്ന വീടും സ്ഥലവും വിൽപ്പന നടത്തി ഇവർ വിദേശത്തേക്ക് കടന്നുവെന്നാണ് പരാതികളിൽ പറയുന്നത് തൊഴിലുറപ്പിനും മറ്റും പോയി ഉപജീവനം നടത്തുന്നവരാണ് തട്ടിപ്പിന് ഇരയായവരിൽ ഭൂരിഭാഗവും പല സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളും വായ്പയായി അനുവദിച്ച പണം വിജയലക്ഷ്മിക്ക് നേരിട്ടാണ് നൽകിയിരിക്കുന്നത് ഏതൊക്കെ ബാങ്കിൽ വായ്പയുണ്ടെന്ന് പോലും അറിയാത്തവരാണ് മിക്കവരും ഇപ്പോൾ രാവിലെ മുതൽ രാത്രി വരെ ധനകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ വീടുകളിൽ കുത്തിയിരുപ്പാണെന്നാണ് സ്ത്രീകൾ പറയുന്നത് ഇവരുടെ പേരിലെടുത്ത വായ്പയിൽ നിന്ന് പത്തു രൂപ പോലും കിട്ടാത്തവരാണ് അധികം പേരും പരാതി നൽകാൻ പോലും അറിയാത്ത തട്ടിപ്പിനിരയായവരുടെ പ്രയാസം മനസ്സിലാക്കി സി പി ഐ തെങ്കര ലോക്കൽ സെക്രട്ടറി ഭാസ്കരൻ മുണ്ടക്കണ്ണിയാണ് പരാതി നൽകാൻ വേണ്ട സൗകര്യമൊരുക്കിയത് ഗ്രാമീണരായ സ്ത്രീകളുടെ അജ്ഞത മുതലാക്കി ലക്ഷങ്ങൾ തട്ടിയെടുത്തവർക്കെതിരെ കർശന നടപടി വേണമെന്ന് സിപിഐ അസിസ്റ്റന്റ് ജില്ലാ സെക്രട്ടറി മണികണ്ഠൻ പൊട്ടശ്ശേരി ഭാസ്കരൻ മുണ്ടക്കണ്ണി എന്നിവർ ആവശ്യപ്പെട്ടു മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളൊക്കെയാണ് ആ സ്ഥാപനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇവരെ ഈ വായ്പ സംഘടിപ്പിച്ചിട്ടുള്ളത് ഇവിടെ ഇസ ബാങ്ക് ഉണ്ട് വികാസ് എന്ന് പറയുന്ന ഒരു പിന്നെ മൈക്രോ ഫിനാൻസ് സ്ഥാപനമുണ്ട് ഭാരത് എന്ന് പറയുന്ന മൈക്രോ ഫിനാൻസ് സ്ഥാപനമുണ്ട് അതിന് പുറമെ മണ്ണാർക്കാട് റൂറൽ ബാങ്ക് എന്ന് കുടുംബശ്രീ വായ്പ എടുത്തിട്ടുണ്ട് കൂടാതെ പാലക്കാട് ജില്ലാ തൊഴിൽ സം സഹകരണ സംഘത്തിൻ്റെ മണ്ണാർക്കാട് ശാഖയിൽ നിന്ന് അതൊരു സഹകരണ സ്ഥാപനമാണ് അവരിൽ നിന്ന് വായ്പ എടുത്തിട്ടുണ്ട് കൂടാതെ എസ് എൻ ഡി പിയുടെ മൈക്രോ ഫിനാൻസ് സംവിധാനമുണ്ട് ഇതിൽ പലതും ഗ്രൂപ്പ് ലോണുകളാണ് ജെ എൽ ജി ആണ് ജോയിൻറ്റ് ലൈബിലിറ്റി ഗ്രൂപ്പാണ് ഇത് പലതും ഇതൊരു വ്യക്തി അടച്ചില്ലെങ്കിൽ ഒരു വ്യക്തി അടച്ചാലും അവർ ആ സംഘത്തിലെത്രയാളുണ്ടോ അവരെയൊക്കെ ഇത് ബാധിക്കും വളരെ ഗൗരവമേറിയ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഈ വായ്പ എടുത്ത് മുങ്ങിയ ഈ സ്ത്രീ ഇപ്പോൾ നാട്ടിലില്ല ഒരു ചെറിയ വീടുണ്ട വീട് വിറ്റു എന്നാണ് പറയപ്പെടുന്നത് ഇത്രയും ആളുകളെ കബളിപ്പിച്ച ആ സ്ത്രീ ഇപ്പോൾ നാട്ടിലുണ്ടോ വിദേശത്താണെന്നൊന്നും പറയാൻ പറ്റില്ല ഇവരുടെ കുടുംബാംഗങ്ങൾക്കൊക്കെ ഈ പിന്നെ തട്ടിപ്പിൽ വലിയ പങ്കുണ്ട് എന്ന് പിന്നീട് ബോധ്യമായി എന്നാലും വളരെ ഗുരുതരമായ ഒരു പിന്നെ സ്ഥിതിവിശേഷമാണ് ഈ വനി പാവപ്പെട്ട വനിതകളൊക്കെ അവർക്ക് നാട്ടിലെ ഗ്രാമീണ മേഖലയിൽ ജീവിതാനുഭവങ്ങൾ മാത്രമേ ഉള്ളൂ അവരെ ഇങ്ങനെ കബളിപ്പിച്ചുകൊണ്ടാണ് ഈ സ്ത്രീ മുങ്ങി നടക്കുന്നത് അതുകൊണ്ട് ഇവരെല്ലാവരുടെയും സംഘമായി ചേർന്ന് ഇന്ന് മണ്ണാർക്കാട് പോലീസിൽ പരാതി നൽകുന്നതിന് വേണ്ടി തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളൂ ഇടിമിന്നലിൽ ചളവറയിൽ വീടിന് നാശനഷ്ടം വൈദ്യുതി മീറ്ററും വയറിംഗും ഇലക്ട്രിക്കൽ ഉപകരണങ്ങളും കത്തിനശിച്ചു നശിച്ചു ചുവരുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു പുളിന്തറ മുള്ളത്തുപാടം അബ്ദുൾ സലീമിൻ്റെ വീട്ടിലാണ് നാശനഷ്ടം ഉണ്ടായത് തിങ്കളാഴ്ച പുലർച്ചെയുണ്ടായ ഇടിമിന്നലിലാണ് ചളവറയിൽ വീടിൻ്റെ നാശനഷ്ടമുണ്ടായത് പുളിന്തറ മുള്ളത്തുപാടം അബ്ദുൾ സലീമിൻ്റെ വീട്ടിലാണ് ഇടിമിന്നൽ നാശം വിതച്ചത് ഇലക്ട്രിക് പോസ്റ്റിൽ നിന്നും വീട്ടിലേക്കുള്ള സർവീസ് വയർ പൊട്ടിയ നിലയിലാണ് വീടിൻ്റെ വൈദ്യുതി മീറ്ററും വയറിങ്ങും സ്വിച്ച് ബോർഡുകളും ഫാന് തുടങ്ങിയവയും കത്തിനശിച്ചു സ്വിച്ച് ബോർഡുകളെല്ലാം ചുവരിൽ നിന്ന് തെറിച്ചു പോയ അവസ്ഥയിലാണുള്ളത് ചുവരുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു ഫ്രിഡ്ജ് മിക്സി വാഷിംഗ് മെഷീൻ തുടങ്ങി മറ്റ് വീട്ടുപകരണങ്ങൾ നശിച്ചോ എന്നത് വൈദ്യുതി വന്നാൽ മാത്രമേ അറിയൂ എന്ന് അബ്ദുൾ സലീം പറഞ്ഞു വയറിംഗ് പൂർണ്ണമായും കത്തിക്കരിഞ്ഞതിനാൽ റീവയറിംഗ് ചെയ്യേണ്ട സ്ഥിതിയിലാണ് ഇനി ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഒറ്റ നേരം കൊണ്ട് വീട്ടിലുണ്ടായതെന്ന് അബ്ദുൾ സലീം പറഞ്ഞു ഇരുവന്ന് രാവിലെ ഏകദേശം മണി ആ സമയത്ത് പുറത്തൊരു പെട്ടെന്ന് സൗണ്ട് കിട്ടി അതേസമയത്ത് തന്നെ വീടിനകത്തും കേട്ടു പെട്ടെന്ന് ചാടി എണീറ്റൊന്ന് വെള്ളമില്ല വല്ല വെളിച്ചല്ല മൊത്തത്തിൽ ഇരിട്ടായിരുന്നു ടോർച്ച് എടുത്തടിച്ചപ്പോൾ വീടിനകത്ത് മൊത്തം ഒരു പുക നിറഞ്ഞു നിൽക്കുന്ന പോലെ തോന്നി പെട്ടെന്ന് തന്നെ വാതിലും ചെല്ലിലും എല്ലാം തുറന്ന് ലൈറ്റ് വീണ്ടും ടോർച്ചെല്ലാം നാലുപേർ തെളിച്ചപ്പോഴാണ് ഇങ്ങനെയാണ് സംഭവം നടന്നിട്ടുള്ളതെന്ന് പെട്ടെന്ന് മനസ്സിലായത് ഉടനെ തന്നെ പുറത്തിറങ്ങി നോക്കി ലൈന് ഡിസ്കണക്റ്റ് ആയിട്ടുണ്ടോ മെയിൻ സ്വിച്ച് ഓഫാണോ പുറത്തിറങ്ങി നോക്കിയപ്പോഴും അറിയാൻ കഴിഞ്ഞത് മീറ്റർ ബോർഡും മെയിൻ സ്വിച്ച് എല്ലാം നശിച്ചിരിക്കണോ സർവീസിലായി പൊട്ടി കിടക്കുക താഴെ കിടക്കുന്ന വീടിനകത്ത് ഒരുവിധം ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റുകളെല്ലാം നശിച്ചായിട്ടാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത് ഇനിയിപ്പോൾ ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ അങ്ങനത്തെ സാധനങ്ങൾ സപ്ലൈ വന്നതിന് ശേഷം നോക്കിയാൽ മാത്രമേ അറിയാൻ കഴിയുള്ളൂ നാലഞ്ച് ഫാനോളവും പോയിട്ടുണ്ട് പിന്നെ സ്വിച്ച് ബോർഡുകൾ മൊത്തം പുറത്ത് തെറിച്ചിരിക്കുകയാണ് അതിൻ്റെ പ്രഷറിലാണോ എന്താണെന്നറിയില്ല രണ്ട് സ്വിച്ച് ബോർഡ് മൊത്തത്തിൽ ബേൺ ഔട്ടായിട്ടുണ്ട് ഇ എൽ സി ബി എം സി ബി എല്ലാം ബേൺ ഔട്ടായിട്ടുണ്ട് ഉണ്ടായത് പിന്നെ രാവിലെ തന്നെ പഞ്ചായത്ത് മെമ്പറൊക്കെ വിളിച്ച് പറഞ്ഞ് പിന്നെ അങ്ങനെ അയൽവാസികളും കാര്യങ്ങളൊക്കെ വന്ന് അങ്ങനെയാണ് ചാനലിൽ വിവരം അറിയുന്നത് വീട്ടിൽ ഞാനും വൈഫും രണ്ട് മക്കളുമാണ് ഉണ്ടായിരുന്നത് ആർക്കും ആളായൊന്നും സംഭവിച്ചിട്ടില്ല അതുതന്നെ വലിയൊരു ഭാഗ്യം എന്ന് വരുതാണ് വയറിങ്ങ് മൊത്തം ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത് ഇനി ഓരോ സർക്യൂട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ പറയാൻ പറ്റൂ എന്നുള്ളതാണ് ഇപ്പോൾ ടെക്നീഷ്യൻ ഒന്ന് കിട്ടിയ മുറി കെ എസ് സി ബി വന്നു ലൈൻമാൻ വന്നു അവർ വേണ്ട നിർദ്ദേശങ്ങൾ തന്നു ഇപ്പോൾ മീറ്റർ മാറ്റി വയ്ക്കണം അതിൻ്റെ കൂടെ തന്നെ എം സി ബി ഐസൊലേറ്റർ മാറ്റി വയ്ക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് പിന്നെ സർവീസിൽ വയറ് മൊത്തം വേണൌട്ടായിട്ടാണ് കാണുന്നത് ഇപ്പം സർവീസിൽ വയറും മാറ്റേണ്ടതായിട്ടാണ് ഇപ്പോൾ കാണുന്നത് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യുന്ന വേറെ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് പുതിയ പുതിയ ഫാൾട്ടുകൾ കണ്ടെത്താനുള്ള കാണാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് അബ്ദുൾ സലീമും ഭാര്യയും രണ്ട് മക്കളുമാണ് വീട്ടിലുണ്ടായിരുന്നത് ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു വാർഡ് മെമ്പറും കെ സി ബി അധികൃതരും വീട് സന്ദർശിച്ചു മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജബി മേത്തർ നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്കും മണ്ണാർക്കാട് സ്വീകരണം നൽകി പിണറായി സർക്കാരിന്റെ വാർഷികാഘോഷ ചടങ്ങിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സദ്യ വിളംബുന്നതാണ് വിഴിഞ്ഞത്ത് കണ്ടതെന്ന് സ്വീകരണം ഉദ്ഘാടനം ചെയ്ത കോൺഗ്രസ് വക്താവ് സന്ദീപ് പറഞ്ഞു കേരളത്തിൽ നിലനിൽക്കുന്ന മതസൗഹാർദ്ദം തകർക്കുന്ന കാര്യത്തിൽ സി പി എമ്മും ബി ജെ പിയും കൈകോർക്കുകയാണ് ഇടത് സർക്കാരിന്റെ വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായാണ് വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനം എന്നാണ് ഇടതു നേതാക്കൾ പറയുന്നത് ആ ആഘോഷ ചടങ്ങിൽ സത്യവിളംബിയത് ബി സംസ്ഥാന പ്രസിഡന്റാണെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു എന്റെ പഴയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആർ